പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കൾക്ക് ഭൂമി വിതരണം ചെയ്തു. ബേബി മടത്തിക്കുടിയിൽ സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലമാണ് പതിമൂന്ന് കുടുംബങ്ങൾക്ക് കൈമാറിയത്.
പോത്താനിക്കാട് ബേബി ജോസഫ് മഠത്തിക്കുടിയിൽ ഒരേക്കർ പത്ത് സെന്റ് സ്ഥലമാണ് സൗജന്യമായി വിട്ടു നൽകിയത്. ഇതിൽ അൻപത് സെന്റാണ് ലൈഫ് ഭവന പദ്ധതിയിലെ പതിമൂന്ന് ഗുണഭോക്താക്കൾക്ക് കൈമാറിയത്. അറുപത് സെന്റ് ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ ട്രീറ്റ്മെന്റ് പ്ലാന്റിനായി ഉപയോഗിച്ചിരുന്നു. ലൈഫ് ഗുണഭോക്താക്കൾക്ക് ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് ഭൂമി സംബന്ധമായ രേഖകൾ കൈമാറി.
ജയമോൾ കെ കെ ദേവി മുതലത്തോട്ടത്തിൽ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സ്ഥലം വിട്ടു നൽകിയ ബേബി ജോസഫിനെ എം എൽ എ അനുമോദിച്ചു.
പോലുള്ള ആളുകൾ മറ്റുള്ളവർക്ക് വലിയ ഇൻസ്പിറേഷനാണ്, മറ്റുള്ളവർക്ക് വലിയ മോട്ടിവേഷനാണ്. അങ്ങനെ ഒരാൾ ചെയ്യുമ്പോഴാണ്, അങ്ങനെ ഒരാൾ നന്മ ചെയ്യണ കാണുമ്പോൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി അല്ലെങ്കിൽ ഒരു പ്രചോദനം, ആ, ഒരു മോട്ടിവേഷൻ ഉണ്ടാകും. അതാണ് ഈ ഇതിന്റെ ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ തോന്നുന്നു. അദ്ദേഹം ചെയ്ത കാര്യം എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ സജി ഇവിടെ എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു. നമുക്ക് ഈ രാജ്യത്ത് തന്നെ ആ, ഒന്നാമത്തെ പഞ്ചായത്താവാൻ പല അവസരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാജ്യത്ത് പലർക്കും മോഡലാകേണ്ട ഒരു പഞ്ചായത്താണ്. അതിനുള്ളൊരു ശേഷിയും അതിനുള്ളൊരു പ്രവർത്തന ശൈലിയും ഒക്കെ ഉണ്ട്.
ആശ ജിമ്മി, ജിനു മാത്യു, മേരി തോമസ്, ഫിജിന അലി, ജോസ് മേലേത്ത്, ബിസിനി ജിജോ, സുമാദാസ്, ജോളി സജ്ജി, വിൽസൺ ഇല്ലിക്കൽ, സാബു മാധവൻ, സിജി ജോർജ്, എ ബി മൈദീൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V News, Pothanikkad.